C P M സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥ C P M polit bureau അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് രക്തസാക്ഷി മണ്ഡപത്തിൽ കൊടിമര ജാഥ വൈകിട്ട് വരുന്ന കൊടിമര ജാഥ ഇന്ന് വൈകിട്ട് അഞ്ചിന് പൊതുസമ്മേളന നഗറിൽ സംഗമിക്കും. വിവരങ്ങളുമായി ഇപ്പോൾ ഷമ്മി പ്രഭാകർ ചേരുകയാണ്. ഷമ്മി, കൊല്ലം ഒരുങ്ങിയിരിക്കുകയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തെ വരവേൽക്കാൻ. ഇന്ന് വൈകുന്നേരത്ത് അഞ്ച് മണിയോടുകൂടി മൂന്ന് ജാഥകൾ, ഇരുപത്തിമൂന്ന് രക്തസാക്ഷി കുടീരങ്ങളിൽ നിന്നുള്ള ജാഥകളെല്ലാം സംഗമിക്കുമ്പോൾ കൊല്ലം അക്ഷരാർത്ഥത്തിൽ തന്നെ ചുവക്കുകയാണ്. കൊല്ലം അക്ഷര നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കൊല്ലം എല്ലാ തരത്തിലും ഒരുങ്ങിയിരിക്കുകയാണ് സി പി എം സംസ്ഥാന സമ്മേളനത്തെ വരവേൽക്കുന്നതിന് വേണ്ടി. എന്താണ് ഇപ്പോൾ ശൂരനാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ശൂരനാടിൽ നിന്നുള്ള കൊടിമര ജാഥയ്ക്ക് ഇന്ന് രാവിലെ സ്വീകരണം നൽകി എം എ ബേബി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന പ്രസംഗത്തിൽ നിലവിൽ സി പി എമ്മിന്റെ നിലപാടുകളെക്കുറിച്ച്, ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച്, സംസ്ഥാന രാഷ്ട്രീയത്തെക്കുറിച്ച് അടക്കം, ഒപ്പം പാർട്ടിക്ക് വേണ്ടി ജീവൻ ത്യജിച്ച രക്തസാക്ഷികളെക്കുറിച്ചൊക്കെ പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി സവിസ്തരം പ്രസ്താവിക്കുകയും ചെയ്തു. എന്താണ് ഇന്നത്തെ ഈ ജാഥയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഒപ്പം തന്നെ സമ്മേളനത്തിന്റെ മറ്റ് വിവരങ്ങൾ കൂടി?
സിജു, സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന് ആവേശകരമായ ഒരു തുടക്കമാണ് ഇന്ന് വൈകിട്ട് ഉണ്ടാവുക. അതിന്റെ മുന്നോടിയായിട്ടുള്ള കൊടിമര ജാഥ ഇന്ന് കൊല്ലം ജില്ലയിലെ ശൂരനാട്ട് നിന്ന് ആരംഭിച്ചു. കൊടിമര ജാഥ നയിക്കുന്നത് സി എസ് സുജാതയാണ്. സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. കൊടിമര ജാഥ ഉദ്ഘാടനം ചെയ്തത് എം എ ബേബിയാണ്, പോളിറ്റ് ബ്യൂറോ അംഗം. അതുപോലെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗം കെ എൻ ബാലഗോപാൽ ആ പരിപാടിയിൽ സംസാരിച്ചു. അത്യന്തം ആവേശകരമായ ഒരു ജാഥയുടെ ഉദ്ഘാടനമാണ് നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. ശൂരനാടിന്റെ വിപ്ലവ മണ്ണിൽ ആയിരക്കണക്കിന് മനുഷ്യരാണ് കൊടിമര ജാഥയുടെ ഭാഗമായി എത്തിയത്. പഴയ ജന്മി നാടുവാഴിയ വ്യവസ്ഥയ്ക്കെതിരായി ഏറ്റവും ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയ ഒരു പ്രദേശമാണ് ഈ ശൂരനാട്. പോലീസും അതുപോലെ തന്നെ അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും എല്ലാം ചേർന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അടിച്ചമർത്താനും അതുപോലെ തന്നെ തൊഴിലാളി വർഗത്തെ അടിച്ചമർത്താനുമുള്ള വലിയ പരിശ്രമം നടത്തിയപ്പോൾ അവർ അതിശക്തമായി ചെറുത്തു നിന്ന ഒരു മണ്ണാണ്. തട്ടാശ്ശേരി രാഘവൻ അടക്കമുള്ള ആൾക്കാർ അവിടെ പോലീസിന്റെ ലോക്കപ്പിൽ പിടഞ്ഞു വീണ് മരിച്ചു. അഞ്ചു പേർക്കാണ് ശൂരനാട് വിപ്ലവത്തിന്റെ ഭാഗമായി ജീവൻ നഷ്ടമായത്. നിരവധി പേരെ പോലീസ് ഇടിച്ച് ജീവശവമാക്കി മാറ്റുന്ന കാഴ്ച. ഒപ്പം തന്നെ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ഉപദ്രവിക്കുന്ന പോലീസിനെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പാണ് ആ നാട് മുഴുവൻ നടത്തിയത്. ആ ഒരു മണ്ണിലാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥയ്ക്ക് തുടക്കം കുറിച്ചത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ജാഥ ആശ്രാമ മൈതാനത്ത് എത്തും. ഒപ്പം തന്നെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് നയിക്കുന്ന പതാക ജാഥയും അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു നയിക്കുന്ന ദീപശിഖ ജാഥയും അവിടെ എത്തിച്ചേരും. സി എസ് സുജാത നയിക്കുന്ന കൊടിമര ജാഥയും ഒത്തുചേർന്ന് വൈകിട്ട് ജന ലക്ഷങ്ങൾ അവിടെ സംക്രമിക്കുന്ന പരിപാടിയിൽ വെച്ച് സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കെ എൻ ബാലഗോപാൽ പതാക ഉയർത്തുന്നതോടെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഔപചാരികമായ തുടക്കമാകും. നാളെയാണ് സി പി ഐ എം പ്രതിനിധി സമ്മേളനം ആരംഭിക്കുക. കേന്ദ്ര കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഏതാണ്ട് നാനൂറ്റി എൺപത്തിനാല് പ്രതിനിധികളടക്കമുള്ള ഏതാണ്ട് അറുന്നൂറോളം പേർ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എത്തും. സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ഉള്ളവർ, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനത്തിൽ നിന്നുള്ള നേതാക്കന്മാരടക്കം ഈ സമ്മേളനത്തിന്റെ ഭാഗമാകും. ഏതാണ്ട് രണ്ട് മാസക്കാലത്തിലധികമായി കൊല്ലം ജില്ല ഈ സമ്മേളനത്തെ വരവേൽക്കാനുള്ള വലിയ ആവേശത്തിലായിരുന്നു, വലിയ തയ്യാറെടുപ്പിലായിരുന്നു. ഭക്ഷണത്തിനുള്ള നെല്ലുൾപ്പെടെ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇവിടെ കൃഷി ചെയ്ത് തന്നെ ഉൽപ്പാദിപ്പിച്ചു. പച്ചക്കറി അടക്കമുള്ള സാധനങ്ങൾ ഇന്നലെ മുതൽ തന്നെ ഇവിടേക്ക് ഓരോ ഏരിയ കമ്മിറ്റിയിൽ നിന്നും എത്തിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ സാംസ്കാരിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും വലിയ പ്രചരണം നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് സെമിനാറുകളാണ് കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി സംഘടിപ്പിച്ചത്. ഒപ്പം തന്നെ പരമ്പരാഗത തൊഴിൽ മേഖലയിലെ തൊഴിലാളികളെ ബന്ധപ്പെടുത്തുന്ന തരത്തിലുള്ള വിവിധ മത്സരങ്ങൾ, തേയില നുള്ളൽ മത്സരം, അതുപോലെ തന്നെ കശുവണ്ടി തള്ളൽ മത്സരം, കയർപിരി മത്സരം, അങ്ങനെ ഈ നാടിന്റെ സമസ്ത ജനവിഭാഗങ്ങളെയും ഈ സമ്മേളനത്തിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള വലിയ പരിശ്രമം നടന്നിട്ടുണ്ട്. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ദൂരദിക്കിൽ നിന്നുള്ള ആൾക്കാർ പോലും ലീവ് എടുത്ത് കൊല്ലത്തേക്ക് എത്തിച്ചേരുകയും ഇന്നലെ മുതൽ തന്നെ അവർ ഈ എക്സിബിഷൻ നഗരിയിലൊക്കെ എത്തി എക്സിബിഷനിലും വലിയ ജനപങ്കാളിത്തം ഉണ്ടാകുന്നുണ്ട്. കേരളത്തിന്റെ ചരിത്രം, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം, നവോത്ഥാന മുന്നേറ്റം, സി പി ഐ എമ്മിന്റെ രൂപീകരണം അടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ സമഗ്രമായ ഒരു ചിത്രം.
ഷമി, ഒരുപക്ഷെ കൊല്ലത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ മാത്രമല്ല, കൊല്ലം ജില്ലക്കാർ തന്നെ, കൊല്ലം ജില്ലയിലെ മുഴുവൻ ആളുകളും ആ സമ്മേളനത്തെ അതേ ആവേശത്തോടു കൂടി നെഞ്ചേറ്റുകയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ ജാഥകളിലുടനീളം ലഭിച്ച വരവേൽപ്പുകളിൽ നിന്ന് അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷമി.
തീർച്ചയായും സിജു, നമ്മൾ സാധാരണ നമ്മളൊക്കെ മാധ്യമപ്രവർത്തകരെന്ന നിലയിൽ പല പാർട്ടിയുടെയും സമ്മേളനങ്ങളിലൊക്കെ പോവുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കേവലമായ ഒരു ഒരു ആചാരം എന്നതിനപ്പുറത്തേക്ക് ആ സമ്മേളനങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യമൊന്നും ആരും കൽപ്പിച്ച് അവർ തന്നെ, മറ്റു പാർട്ടിക്കാർ തന്നെ അവരുടെ സമ്മേളനത്തിന് അത്രയധികമൊന്നും പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. എന്നാൽ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. ബ്രാഞ്ച് തലം മുതൽ ലോക്കൽ കമ്മിറ്റി തലം മുതൽ ഏരിയ തലം മുതൽ ജില്ലാ തലം വരെ കൃത്യമായ സമ്മേളനങ്ങൾ നടത്തി രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്ത് അവരുടെ പ്രതിനിധികൾ അവരാണ് ഈ സമ്മേളനത്തിനെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് എത്തിച്ചേരുന്നത്.
ശരി ഷമി, ഏതായാലും ഇപ്പോൾ ആവേശം കൊല്ലത്ത് ആവേശമാണ്.
ആറ് മുതൽ
രക്തസാക്ഷികളുടെ മണ്ണിൽ, നാടിനു വേണ്ടി ജീവൻ ത്യജിച്ചവരുടെ മണ്ണിൽ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം മൂന്നാം വട്ടം നടക്കുകയാണ്. അതിൻ്റെ ആവേശത്തിൽ തന്നെയാണ് കൊല്ലം ജില്ല.